ഇത് ഞങ്ങൾക്ക് പൂടിയൊന്നുമില്ല, ഞങ്ങള് പൂച്ചക്കുട്ടീൻ്റെ അത്തട പോലും ഇല്ല. എൻ്റെ ചമ്പാനെ അല്ലേ ചമ്പാനെ, ഏ എൻ്റെ ചമ്പാനെ, എൻ്റെ ചമ്പാനെ, ഏ ആ എൻ്റെ ഓലത്തുമ്പത്തെ കിളിയെ ഞാൻ കുളിപ്പിച്ചല്ലോ. എൻ്റെ കിളിയേ, അമ്മച്ചി കിളിയേ, അമ്മച്ചിയുടെ കിളിയേ.
അത്
ഇവളെ നമ്മള് ആ പ്രസവിച്ച് കിടന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ ഇതുപോലെ വെള്ളം തന്നെ മൂത്രത്തിലെങ്ങാണ്ട് ഇതായതാ ബ്രൗണി മോള് എടുത്ത് വെള്ളത്തിൽ വീണ്, അതായത് ആ തറയെ കിടന്ന വെള്ളത്തില്.
ഉം. ഉം.
അന്ന് ഒട്ടും വയ്യായിരുന്നു എൻ്റെ മോക്ക്. ഇടുങ്ങി വിറച്ച് കുളിച്ചവള്. ചിച്ചോ
പൂച്ച പൂച്ച വന്നു, പൂച്ച വന്നു.
പൂച്ചയായിരിക്കും.
അല്ല അല്ല അല്ല, അവിടെ വലിയൊരു പട്ടി വന്നിട്ടുണ്ട്.
ആ
ആ കർമ്മ വന്നിട്ടുണ്ടാവും.
ഡോഗ്
കർമ്മ കർമ്മ കർമ്മ
കർമ്മ,
ഏ ആ
കറുത്തല്ലേ കർമ്മ.
ആ കർമ്മ മോനെ അതൊന്ന് എടുത്തേ കർമ്മേന്റെ.
ആ അതാ ആളുണ്ട് ആളുണ്ട്.
ആ കർമ്മയുടെ വീട്ടിൽ പോകും. കർമ്മ ഇങ്ങോട്ട് വരാനേ ഉള്ളു സമ്മതിക്കാത്തത്.
ആ
കർമ്മയുടെ വീട്ടിൽ ഇവിടുന്ന് എന്നെ പറ്റിച്ചിട്ട് കർമ്മയുടെ വീട്ടിൽ പോകും. അവരവസാനം എനിക്ക് പിടിച്ചോണ്ട് തരും രണ്ടുപേരെയും കൂടെ.
അതാ ചുറ്റി ചുറ്റി പോയല്ലോ.
വെറുതെ വെറുതെ ഷോയാ.
വെറുതെ ഷോയാ.
ഉം.
ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഉണ്ടായിരിക്കും.
ആ, പക്ഷെ അതൊന്നും കുറച്ചാ പോയില്ല, അത് വലിയ സൗണ്ടല്ലേ.
ഉം.
ഇല്ലില്ല, അവൻ അവള് അവൻ കുരയ്ക്കൂല്ല, അവന്റെ അടുത്ത് ചെല്ലുമെന്നുള്ളതാ ഇവള്.
അവരുടെ വീട്ടിലൊക്കെ പോവും.
കഴിഞ്ഞ നമ്മുടെ പൊന്നിനെ കഴിഞ്ഞടാ കണ്ണ അല്ലേ? കഴിഞ്ഞില്ലേ? ദേവിപ്പണിൻ്റെ അടുത്ത് ഞാൻ തുണി എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് അവള് എവിടെ പോയി കിടക്കുവോ അവള്?
ഫസ്റ്റ് വന്നോ?
ഡീ ചമ്പിടുവേ, ഇവിടെ വാടി പെട്ടെന്ന്. ഒക്കെ ശക്കുന്നടി, പെട്ടെന്ന് വാടി.
എനിക്കറിയാന്നറിയില്ല. എടുത്തോണ്ടോ എടുത്തോണ്ടോ.
ഏത് കഴിഞ്ഞു പോയെന്ന്?
കറ്റാർവാഴ അരിഞ്ഞു വെക്കാൻ.
അത് കുത്തിച്ചാരി വെച്ചായിരുന്നോ കറ്റാർ വാഴ?
അത് അരിഞ്ഞിട്ട് കുത്തിച്ചേരിക്കും, അപ്പഴാ കറ പോവുള്ളൂ.
എന്റെ പൊന്നു മോനെ, നിന്നെ ആരാ?
ഇപ്പൊ തന്നെ ഉണ്ടാക്കണ കുറച്ച് കഴിഞ്ഞില്ലല്ലോ.
എടാ കുഞ്ഞെ, അതിന്റെ മൂട് വെട്ടിട്ട് കുത്തിച്ചാരി വെക്കുവാടാ ചെയ്യുന്ന പൊട്ട. ഇത്ര മന്ദബുദ്ധിയായിപ്പോ. എന്നാലേ അതിന്റെ ആ പച്ച ആ മഞ്ഞ കളർ പോവുള്ളൂ.
ഇവര് വെട്ടാ നമുക്ക്.
പൂച്ചക്കുട്ടിനെ കുളിപ്പിച്ചതാ. ഏ
കർമ്മ
കർമ്മ
ചിച്ചുവേ, ചിച്ചു.
ചിച്ചു എഴുന്നേറ്റ് നിക്കുക. ആ വന്നോ കർമ്മ, വന്നോ കർമ്മ? അമ്മയുടെ മോനിങ്ങ് വന്നേ, അമ്മയുടെ പൊന്നുമോനിങ്ങ് വന്നേ. കർമ്മ, കർമ്മ നീ വാടാ. നീ ഇവിടെ അങ്ങോട്ട് വരുമ്പോ നീ കുരയ്ക്കണം കേട്ടോ. നാ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു ചെക്കനെ. നീയൊക്കെ എന്നെ കാണണ്ടാന്ന് വേണ്ടാന്ന് നിൽക്കുക.
പേടിപ്പിച്ചു കഴിഞ്ഞോ? കർമ്മ ഒന്ന് കൊരച്ചാ മതി, നിങ്ങൾ പേടിച്ചു പോവും കേട്ടോ. സുന്ദരിയാവട്ടെ, സുന്ദരി സുന്ദരിയാവട്ടെ, സുന്ദരി സുന്ദരി സുന്ദരിയാവട്ടെ, സുന്ദരിയാവണ്ടേ, സുന്ദരിയാവണ്ടേ ഉണ്ണിക്ക്?
Yes, yes.
ഉണ്ണിക്ക് സുന്ദരിയാവണ്ടേ? ഉണ്ണിക്ക് സുന്ദരിയാവണ്ടേ? കമ്മണി പെണ്ണേ, കമ്മണി പെണ്ണേ, പോവാതുണ്ണി.
Yes.
എടാ നീ എവിടെ പോവാ? കമ്മണിപ്പൂവേ കണ്ണാടി പൂവേ കളിത്തോഴി കമ്മണിപ്പൂവേ.
ഏ?
അവൻ എവിടെ വന്ന്?
ആ, അതെന്താണ് എന്താണ്?
എവിടാ?
ഞാൻ ഞാൻ ഫോണിൽ കൂടെ എടുക്കാം,
എടപ്പള്ളിയിലോ? ഇടപ്പള്ളി മെത്ത് ജയിച്ച് ജയിച്ച മണ്ണി ജയിച്ചൻ ജയിച്ചൻ ജയിച്ച മണ്ണി ജയിച്ചൻ ജയിച്ച മണ്ണി ജയിച്ചൻ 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 ജയിച്ച മണ്ണി ജയിച്ചൻ ജയിച്ചൻ ജയിച്ച മണ്ണി ജയിച്ചൻ ജയിച്ചൻ.
ഉം, ഉം.
വിടത്തില്ല വിടത്തില്ല വിടത്തില്ല, കളിക്കാൻ വിടത്തില്ല, കളിക്കാൻ വിടത്തില്ല,
ഉം, ഉം, ഉം.
കളിക്കാൻ വിടത്തില്ല. കള്ളിപ്പെണ്ണേ, ശിങ്കാരി പെണ്ണേ, നിന്നെ ഞാൻ കച്ചം വിത്തില്ലടി കള്ളി.
കമ്മണി.
കമ്മണിയേ നീ പോണ അവിടെ നിന്ന് എന്നെ കുളിപ്പിച്ചാൻ പറ്റിയ നീ കമ്മണിയെ വെച്ചെന്നോ? അവന്റെ ഒരു കമ്മണിയെ വിളി. ഇവൻ ആരാ? ഏ അവൻ എന്നെ അമ്മച്ചിക്ക് കുപ്പിച്ചാൻ കൊടുത്തില്ലേ ഇവൻ? ഇട മാടി കള്ളി, ഇട മാടി കള്ളി പെണ്ണെ, ശിങ്കാരി പെണ്ണേ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. അല്ലേ? കഥ പറയണ്ടേ നമുക്ക്? കഥ പറയണ്ടേ? കഥ പറയണ്ടേ ഉണ്ണി? എന്തൊക്കെ കരയാ പറഞ്ഞേ, എന്തൊക്കെ കരയാ പറഞ്ഞേ? എന്നോട് കോക്കമ്മേ, എന്താ കഥ പറഞ്ഞത് ഒന്ന് പറഞ്ഞേ അമ്മച്ചിക്കൊരു ഒരു കഥ അമ്മച്ചിക്ക് പറഞ്ഞു തരുമോ? ഏ അമ്മച്ചിക്ക് ഒരു കഥ പറഞ്ഞു തരുമോ? അമ്മച്ചിക്ക് ഒരു കഥ പറഞ്ഞു തരുമോ? ഏ ഒരു ഒരു കഥ പറഞ്ഞു തരുമോ? ഒരു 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 കഥ, ഒരു കുഞ്ഞു കഥ പറഞ്ഞു തരുമോ ഉണ്ണി? നമ്മുടെ സുന്ദരിയല്ലേ അമ്മച്ചിക്ക്? മുമ്പോട്ട് ചണ്ണ സുന്ദരിയല്ലേ ഇത്? ആണോ? ഏ സുന്ദരിയാണോ അമ്മയുടെ? അമ്മച്ചി സുന്ദരിയാ, അമ്മച്ചി സുന്ദരിയാ, തങ്കക്കൂട വയറ്.
ഇങ്ങനെ ആക്കട്ടെ അമ്മ, ഉണങ്ങട്ടെ. കമ്മണി മോളെ, കമ്മണി അമ്മച്ചി കുഞ്ഞിപ്പെണ്ണെ, ഈ കുഞ്ഞിപ്പെണ്ണെ, ഈ കുഞ്ഞിപ്പെണ്ണ് വന്ന് ചാടിയിട്ട് ഓടുന്നു. ഇങ്ങോട്ട് നോക്കി, അമ്മ ഒന്ന് മുഖം വൃത്തിയാക്കിക്കോട്ടെ, സുന്ദരി ആവണ്ടേ? സുന്ദരി ആവണ്ടേ? കർമ്മ വന്നോ? പൂച്ചയായിരിക്കും അല്ലേ? ഇങ്ങനെ കറക്റ്റ് ചെയ്തില്ലേ കണ്ണിക്കൊരു കൊള്ളൂട്ടോ. എന്തൊരു മണമായിട്ട് സ്റ്റാറായോ അമ്മയുടെ സ്റ്റാറ്? അമ്മയുടെ സ്റ്റാറായോ? ഏ സ്റ്റാറായില്ലേ? ഓ എന്റെ ദൈവമേ, എന്റെ മൂക്ക് കയറി കടിച്ചു, എന്റെ മൂക്ക് കയറി കടിച്ച്. ഇനി ആൾക്കാർ പറയും എനിക്ക് പേ ഇളകുമെന്ന് പറയും. അന്നേരം നാം പറയും നീ പോടെ പുല്ലേന്ന് പറയും അല്ലേ? അമ്മച്ചിയുടെ മക്കളെ അമ്മച്ചിക്ക് പേയും ചാടിക്കില്ല, ഒരു കുന്തവും തരത്തില്ല. നമ്മുടെ ശങ്കക്കുടവാ, നമ്മുടെ ശങ്കക്കുടമല്ലേ? ഏ നമ്മുടെ ശങ്കക്കുടമല്ലേ? നോക്ക്, ശങ്കക്കുടമാണോ? ആ ശങ്കക്കുടവാ, ഇത് അമ്മയുടെ ശങ്കക്കുടവാ. ഏ കൂട്ടി കയറുന്നു, അത് ശട ഇറങ്ങി ഓടുന്നോ? കൂട്ടി കയറുന്നോ ശട ഇറങ്ങി ഓടുന്നോ? പറയ്. ഒന്നും വേണ്ട. കൂട്ടി കയറുന്നോ? ആരോ ചര ഇറങ്ങി ഓടുന്നോ? ആരോ കളിച്ചാൻ പോന്നോ? ആരോ വർത്താനം പറയുന്നോ അമ്മയോട്? അമ്മയോട് വർത്താനം പറയുവാണോ? കൂട്ടി കയറുവാണോ? ആരോ കര പരച്ചുവാണോ? എന്തോ പറയുന്നേ? ഏ എന്താണ് പരിപാടി അടുത്തത്? ചള്ളലെല്ലാം ഓടി മണ്ണെല്ലാം പറ്റിച്ച് കുരുത്തക്കേടൊക്കെ കാട്ടി വീടിൻ്റെ ഉള്ളിലെല്ലാം ചവിട്ടി തൂത്ത് വൃത്തികേടാക്കി വെക്കണം. ആ തന്നെയാ പരിപാടി അല്ലേ? കഴിഞ്ഞു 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 കഴിഞ്ഞു. ശുണ്ടിരിയായി, ശുണ്ടിരി, ശുണ്ടിരിയായില്ലേ? ശുണ്ടിരിയായില്ലേ?
കാണിച്ചു.
സുന്ദരിയായി.